നമസ്കാരം, ട്രൂത്ത് വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. തേവന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വാർഷികാഘോഷവും യാത്രയയപ്പ് സമ്മേളനവും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പതിനാല് വെള്ളിയാഴ്ച സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ വാർഷികാഘോഷങ്ങളുടെ ഉദ്ഘാടനവും സർവീസിൽ നിന്നും വിരമിച്ച പ്രിൻസിപ്പൽ എ ഉനൈസ, വൈ മോഹൻദാസ്, ഡി ശ്രീകല എന്നിവർക്കുള്ള ഉപഹാര സമർപ്പണവും ക്ഷീര മൃഗ സംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി നിർവഹിച്ചു. കൊല്ലം ജില്ലാ പഞ്ചായത്ത് member S Shinekumar, P T A president Santhosh Kumar, headmaster K Shibu, P Shaji, Hiran, Saleena B V, Vaishnavi R Biju, R Gopalakrishnan, Praseetha S Nair, Manjesh R S തുടങ്ങിയവർ പങ്കെടുത്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷം S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയവർ, ജില്ലാ, സംസ്ഥാന മത്സരങ്ങളിൽ പങ്കെടുത്ത് വിജയിച്ചവർക്കുള്ള ഉപഹാര വിതരണം എന്നിവയും വാർഷികാഘോഷ ചടങ്ങിൽ നടന്നു. TRUTH VISION NEWS, തേവന്നൂർ.
കൂടിക്കഴിഞ്ഞ് അതിന് തീരുമാനമെടുത്ത് ഈ പഴയ കെട്ടിടം പൊളിച്ച് നമുക്കവിടെ പുതിയ മനോഹരമായ കെട്ടിടം, നിങ്ങൾക്കും ഇവിടെ നിന്ന് പഠിച്ചിറങ്ങി പോകുന്നവരുടെ വരുന്ന തലമുറയ്ക്കും ഇവിടെ പഠിക്കാൻ കഴിയുന്ന സ- സാഹചര്യങ്ങളുണ്ടാവും. ഇപ്പോൾ പത്ത് ലക്ഷം രൂപയ്ക്ക് ജില്ലാ പഞ്ചായത്ത് തന്നെ തന്നെ ഒരു മെയിൻ്റനൻസ് പദ്ധതി വരുന്നുണ്ട്. നിങ്ങളിൽ നിന്ന് സെലക്ട് ചെയ്യപ്പെടുന്ന ആളുകൾക്ക് പശുക്കളെ പരിപാലിക്കുന്നതിനാവശ്യമായിട്ടുള്ള സ്റ്റുഡൻസ് ഡയറി എന്ന് പറയുന്ന ഒരു പ്രോജക്റ്റ് ജില്ലാ പഞ്ചായത്തിന്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ തദ്ദേശ സ്ഥാപനങ്ങളും സർക്കാരുമെല്ലാം നിങ്ങളെ സംര നിങ്ങളുടെ വിദ്യാഭ്യാസത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി, വിദ്യാഭ്യാസ സ്ഥാപനത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി നിരന്തരം ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ് എന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയണം. അതുകൊണ്ട് തന്നെ ഈ സ്ഥാപനത്തിന്റെ മേന്മയും മഹത്വവും നിലനിർത്തുന്നതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ കൂടി നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ എൻ്റെ അധ്യക്ഷ പ്രസംഗം ചുരുക്കി.
നിൽക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. കാരണം നമുക്ക് നിലവിലുള്ള കെട്ടിടങ്ങൾ പൊളിച്ചെങ്കിൽ മാത്രമേ പുതിയ കെട്ടിടം നമുക്ക് ഇവിടെ നിന്ന് വരുവാൻ പറ്റുള്ളൂ. അതിൻ്റെ ചില പ്രശ്നങ്ങളാണ്. നമുക്ക് പുതിയ ഫണ്ട് ഗവൺമെൻറ് കിഫ്ബി ഫണ്ടിലൂടെ മൂന്ന് കോടി എൺപത് ലക്ഷമൊക്കെ തരുമ്പോഴും അത് നമുക്ക് തുടങ്ങാൻ പറ്റാത്തൊരു സാഹചര്യം ഇന്ന് നിലനിൽക്കുന്നത് എന്ന് ഞാൻ ഈ ഘട്ടത്തിൽ ചൂണ്ടിക്കാണിക്കുകയാണ്. എപ്പോൾ നമുക്ക് ബുദ്ധിമുട്ട് എല്ലാം പരിഹരിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നു, അപ്പം തന്നെ നമ്മുടെ സ്കൂളിൻ്റെ കെട്ടിടം ഉയർന്നു തുടങ്ങുമെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇതിനോടൊപ്പമുള്ള നിരവധി കെട്ടിടങ്ങൾ ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. പലതിൻ്റെയും ഞങ്ങൾ ഉദ്ഘാടന കർമ്മത്തിലേക്ക് കടക്കാൻ പോകുന്നൊരു ഘട്ടം കൂടിയാണ്. അതുകൊണ്ട് വളരെ സൂക്ഷ്മതയോടുകൂടി നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ എന്താണെന്ന് തുറന്നു പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനം നമുക്ക് നടത്തുവാനും വളരെ പെട്ടെന്ന് നമ്മുടെ കെട്ടിടം ഉയർത്തിക്കൊണ്ടുവരുവാനുമുള്ള പരിശ്രമത്തിലേക്ക് നമുക്ക് പോകേണ്ടി വരുമെന്നുള്ളത് ഒരു സൂചനയായി ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയുകയാണ്. തേവന്നൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഈ സ്കൂളിൽ നിരവധിയായിട്ടുള്ള കുഞ്ഞുങ്ങൾ പഠിക്കുന്ന ഒരു സ്കൂളാണ്.